ജനഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന നിരവധി സീരിയലുകൾ ഇതിനോടകം തന്നെ ടെലിവിഷനിലൂടെ കടന്നുപോയിട്ടുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഏഷ്യാനെറ്റിൽ ഇപ്പോൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന പരമ്പരയായ സാന്ത്വനം. ഈ സീരിയൽ തുടങ്ങിയതിൽ പിന്നെ ടെലിവിഷൻ സീരിയലുകളിൽ ഏറ്റവും അധികം റേറ്റിംഗ് ഉള്ളതും സാന്ത്വനം പരമ്പരയ്ക്ക് തന്നെയായിരുന്നു. തമിഴ് പരമ്പരയായ പാണ്ഡ്യൻ സ്റ്റോഴ്സിൻ്റെ മലയാളം റീമേക്കാണ് സാന്ത്വനം പരമ്പര. ഈ പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങളെയും പ്രേക്ഷകർ തങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെ പോലെയാണ് ഈ കാലം അത്രയും കണ്ടുകൊണ്ടിരുന്നത്. ബാലൻ, ശ്രീദേവി, അപർണ, അഞ്ജലി, ശിവൻ, കണ്ണൻ, ഹരി ഈ കഥാപാത്രങ്ങളെല്ലാം തന്നെ പ്രേക്ഷകരോട് വളരെ അടുത്തു നിൽക്കുന്നു. ഇവർക്കെല്ലാം തന്നെ സോഷ്യൽ മീഡിയാസിൽ നിരവധി ഫാൻസ് പേജുകളും ഇന്ന് നിലവിലുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ പരമ്പരയെ സംബന്ധിച്ചുള്ള പുതിയ വാർത്തയാണ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. പരമ്പര ക്ലൈമാക്സ് സീനുകളിലേക്ക് അടുത്തിരിക്കുകയാണ് എന്നതാണ് ആ വാർത്ത. പരമ്പര അവസാനിക്കുകയാണ് എന്ന് പറയുമ്പോൾ നിരവധി ആരാധകർക്കാണ് അത് വലിയ വിഷമമായി മാറിയിട്ടുള്ളത്. അത് കമൻറ്റുകളായി പലയിടത്തും ആരാധകർ അറിയിക്കുന്നുമുണ്ട്. ബാലന്റെയും ശ്രീദേവിയുടെയും ജീവിതവും അപർണയുടെയും ഹരിയുടെയും അവരുടെ കുഞ്ഞിൻ്റെയും അഞ്ജലിയുടെയും ശിവന്റെയും പ്രേമകഥകളും ഇനി അഞ്ജലിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെ കാര്യവും അതുപോലെ കണ്ണൻ മലയാളികൾ ഇനിയെന്നും ഓർമ്മിച്ചുകൊണ്ടേയിരിക്കും. ഈ പരമ്പരയിൽ ജനങ്ങൾ എല്ലാം തന്നെ ഏറ്റവും അധികം എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പേരായിരുന്നു ശിവാഞ്ജലി ജോഡികൾ. ഇവരുടെ കോംബോ ഇഷ്ടപ്പെടാത്ത മലയാളികളില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പ്രായഭേദമന്യേ സാന്ത്വനം പരമ്പരയ്ക്ക് ഇത്രയും ആരാധകരുണ്ടായിരുന്നു. ശിവാഞ്ജലിമാരുടെ വിവാഹം മുതൽ അടിയും പിടിയും വഴക്കുമായിരുന്നെങ്കിലും പിന്നീട് അത് വളരെ രസകരമായ രീതിയിലാണ് ഇവരുടെ പ്രണയത്തിൽ എത്തി നിന്നത്. അതുതന്നെയാണ് ഈ ശിവാഞ്ജലി കോംബോയെ മലയാളികൾ ഏറ്റെടുക്കാനുള്ള കാരണമായി മാറിയതും. എടുത്തു പറയുകയാണെങ്കിൽ ടെലിവിഷൻ പരമ്പരകൾ ഏറ്റവും അധികം ആളുകൾ കാണുന്ന ഒരു പരമ്പര തന്നെയാണിത്. എങ്ങനെയാണ് പരമ്പര അവസാനിക്കുക എന്ന് കാണാനും നിരവധി പ്രേക്ഷകരാണ് കാത്തിരിക്കുന്നത്. പക്ഷേ അവസാന നാളുകളിലേക്ക് കണ്ണൻ്റെ സ്വഭാവം മാത്രം മാറിപ്പോയിരിക്കുന്നു. അതാണ് പ്രേക്ഷകർക്ക് ഏറെ വിഷമിപ്പിക്കുന്നത്. സാന്ത്വനത്തിലെ പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെ കഥ അവസാനിപ്പിക്കണം എന്നാണ് പ്രേക്ഷകർ ആവശ്യപ്പെടുന്നത്. നല്ല ഒരു ശുഭപര്യവസാനമായിരിക്കണം ഈ പരമ്പരയ്ക്കെന്ന് ചിന്തിക്കുന്ന ആരാധകരാണ് ഇന്നുള്ളത്. നിരവധി കാലമായി കാണാറുണ്ടായിരുന്ന ഒരേ ഒരു പരമ്പരയായിരുന്നു ഇതെന്നും അവസാനിക്കുമെന്ന് ഓർക്കുമ്പോൾ വിഷമമാകുന്നു എന്ന് പറയുന്നവരെയും നമുക്ക് കാണാൻ സാധിക്കും. മനുഷ്യ മനസ്സുകളെ ബോറടിപ്പിക്കാത്ത പരമ്പരകളിൽ ഒന്നായി എക്കാലവും ഇടം പിടിക്കുകയാണ് സാന്ത്വനം. ഇനി വെറും ദിവസങ്ങൾ മാത്രമേ സാന്ത്വനം പരമ്പര നമ്മുടെ സ്വീകരണ മുറികളിലെത്തൂ. സാന്ത്വനം പരമ്പരയുടെ ക്ലൈമാക്സ് അടുത്തു എന്നാണ് പ്രമോ വീഡിയോയിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.